ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണിന്റെയും രാധികയുടെയും വിവാഹക്കാര്യം കണിമംഗലത്തറിഞ്ഞതോടെ എല്ലാവരും പൊട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ പത്മിനി വരുണും രാധികയും വീട് വിട്ടിറങ്ങുന്ന കാഴ്ച കണ്ട് വരുണിനെ പിടിച്ചു നിർത്താനായി സ്വയം മരിക്കാനായി കയ്യിൽ കത്തിയും എടുത്തുകൊണ്ട് വരുണിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. അവസാനം എല്ലാം കൂടിയായതിന്റെ ശേഷം പ്രഷർ കൂടി പാവം തളർന്നു വീഴുന്നു. അതോടുകൂടി പത്മിനിയുടെ ആ വീഴ്ച കണ്ട് വരുണിന്റെ മനസ്സ് തകർന്നു. വരുണിനോട് പരമേശ്വരൻ പറഞ്ഞു, ഇനി നീ പൊയ്ക്കോ, എവിടേക്കാണെങ്കിൽ പൊയ്ക്കോ. പെറ്റതള്ള മരിക്കാൻ കിടന്നപ്പോ നീ ഇറങ്ങിപ്പോയി എന്ന് നാട്ടുകാർ ചോദിച്ചാൽ ഞാൻ പറഞ്ഞോളാം എന്ന് പരമേശ്വരൻ പറഞ്ഞത് കേട്ട് മനസ്സ് തകർന്ന് നിൽക്കുകയാണ് വരുൺ. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വേദനയോടെ പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന വരുണിന്റെ കൈപ്പിടിച്ച് മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, രാധിക മോളെ നമുക്ക് ആറ്റുവാശ്ശേരിയിലേക്ക് പറഞ്ഞു വിടാം. അതേ നടക്കൂ മോനെ, തൽക്കാലം മോൾ അവിടേക്ക് പോകട്ടെ. ഇങ്ങനെ നിന്റെ അമ്മ കിടക്കുമ്പോ, പത്മിനി ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾക്കൊരുമിച്ച് ഒരു ജീവിതം തുടങ്ങാൻ കഴിയില്ല എന്ന് മുത്തശ്ശി അവരോട് ഇരുവരോടുമായി അറിയിച്ചു. അത് കേട്ടതോടെ ആകെ തകർന്നു നിൽക്കുന്ന രാധികയെ നോക്കി വരുൺ മുത്തശ്ശി എന്ന് വിളിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതേടാ മോനെ, ഇപ്പോ അങ്ങനെ ചെയ്യാനേ പറ്റൂ എന്ന് മുത്തശ്ശി വേദനയോടെ അറിയിക്കുമ്പോൾ രാധികയും ആ ഒരു ധർമ്മസങ്കടം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മുത്തശ്ശി പറഞ്ഞ വാക്ക് അനുസരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി കൈകൂപ്പി എല്ലാവരോടുമായി രാധിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞു. മാപ്പെന്ന് പറഞ്ഞ് സങ്കടത്തോടെ ആ വീടിന്റെ പടിയിറങ്ങുമ്പോൾ ആകെ തകർന്ന് നിൽക്കുന്ന വരുൺ രാധികയുടെ പിന്നാലെ ചെല്ലുകയാണ്. ഈ സമയം പത്മിനി അവിടെ തളർന്നു കിടക്കുമ്പോൾ പത്മിനിയുടെ മുഖത്ത് വെള്ളം തളിച്ച് ഉർവശിയും പ്രിയങ്കയും പത്മിനിയെ ഉണർത്താൻ ശ്രമിക്കുന്നു. അല്പനേരത്തിന് ശേഷം മയക്കം വിട്ട് ഉണരുകയാണ്. ബോധക്കെട്ട് മാറി പത്മിനി കണ്ണു തുറന്നതും ഉടനെ തന്നെ പത്മിനിയെ മൂന്നു പേരും ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. പരമേശ്വരനും ഉർവശിയും പ്രിയങ്കയും ചേർന്ന് പത്മിനിയെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് പുറത്തിറങ്ങിയ രാധിക വേദനയോടെ കാറിനരികിലേക്ക് പോകുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഡ്രൈവറെ കൂട്ടി മോളെ നമുക്ക് ആറ്റുവാശ്ശേരിയിലേക്ക് പറഞ്ഞയക്കാമെന്നുള്ള മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് രാധിക കാറിനരികിലേക്ക് നടന്നു. കാറിനടുത്ത് ചെന്നതും എല്ലാവരെയും ഒന്നുകൂടി പിന്തിരിഞ്ഞു നോക്കുകയാണ് രാധിക. കണ്ണീരോടെ കാറിലേക്ക് കയറുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ തകർന്നു നിൽക്കുകയായിരുന്നു വരുൺ. വേദനയോടെ വരുൺ രാധികയെ നോക്കി. കാറിലേക്ക് കയറിയതും രാധിക അവിടെ നിന്ന് പോകുന്ന കാഴ്ച കണ്ട് പൊട്ടിക്കരയുകയാണ് വരുൺ. അപ്പോഴേക്കും മുത്തശ്ശി അരികിലേക്കെത്തി. സാരമില്ലടാ, മോളിപ്പോ പോട്ടെ. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, മുത്തശ്ശി, ആ പോവുന്ന പോകുന്നത് ഒരു പാവമാ.
ആ പാവം വീട്ടിൽ ആറ്റുവാശ്ശേരിയിൽ എത്തുമോ എന്ന് പോലും എനിക്കറിയില്ല എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരുൺ പറയുന്നത് കേട്ട് മുത്തശ്ശി പറഞ്ഞു, മോനെ, രാധിക മോൾക്ക് ഭഗവാനുണ്ട് കാവൽ, ഈശ്വരനുണ്ട് കാവൽ. അതുകൊണ്ട് മോൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിങ്ങളുടെ ഈ പ്രണയത്തിന് ഈശ്വരൻ മറ്റാരും അംഗീകരിച്ചില്ലെങ്കിലും ഈശ്വരൻ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് ഇനി ആരൊക്കെ എതിർത്താലും നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും. അന്ന് ഇന്ന് എതിർത്തവർക്കൊന്നും ഒരു വാക്ക് പോലും പറയാനുമാവില്ല അന്ന് നിങ്ങൾ ഒന്നിക്കുമ്പോ എന്ന് മുത്തശ്ശി അറിയിച്ചു. മുത്തശ്ശിയോട് മോൻ ക്ഷമിക്കണം, മുത്തശ്ശി മോന് തന്ന വാക്ക് മുത്തശ്ശിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വരുണിനോട് മുത്തശ്ശി ക്ഷമ ചോദിക്കുമ്പോ മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, എന്തിനാ മുത്തശ്ശി മുത്തശ്ശി എന്നോട് ക്ഷമ ചോദിക്കുന്നത്? അതൊന്നും വേണ്ട, എനിക്കറിയാവല്ലോ മുത്തശ്ശി ഞങ്ങൾക്ക് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടുവെന്ന്. മുത്തശ്ശി, എങ്കിലും ആ പാവം ഇതിനൊക്കെ കാരണക്കാരി ആ പ്രിയങ്കയാണ്, അവളെ ഞാനങ്ങ് കൊല്ലട്ടെ മുത്തശ്ശി എന്ന് വരുൺ ചോദിക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു, ഉം അതെ എടാ മോനെ, നീ ഇപ്പോ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇപ്പോ അവള് സന്തോഷിച്ച് നടക്കട്ടെ. പക്ഷേ നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനായി ഈശ്വരൻ അതിനായിട്ടൊരു അവസരം തരും, അത് തീർച്ച. മോൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി സമാധാനപ്പെടുത്തുമ്പോ എല്ലാം ഈശ്വരൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി വരുണിനെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നത് കേട്ട് വരുൺ പറഞ്ഞു, വേണ്ട മുത്തശ്ശി, എനിക്ക് ആ ഈശ്വരന്മാരിൽ യാതൊരു വിശ്വാസവുമില്ല. ഞാൻ ഈശ്വരനെ വിശ്വസിച്ചിരുന്നു. രാധികയും ഈശ്വരനെ കാര്യം പറഞ്ഞ് ദൈവമുണ്ടെന്ന് പറഞ്ഞ് ഈശ്വരനെല്ലാം നമുക്ക് കാവലായിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ഭഗവാനെ വിശ്വസിച്ചാണ് എൻ്റെ പാവം രാധിക ജീവിച്ചത്. മുത്തശ്ശിയും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ഈശ്വരൻ എന്തേ ഇങ്ങനെ പ്രവർത്തിച്ചു? ഈ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ആപത്ത് എന്തുകൊണ്ട് ആ ഈശ്വരൻ കരുതി വെച്ചു? അതുകൊണ്ട് ഞാൻ ഈശ്വരന്മാരെ ഒന്നും ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ശരിയാണ്, പുരാണങ്ങളിൽ പറയുന്നത് പോലെ നീച ശക്തികൾക്ക് മാത്രമേ ഈ ലോകത്ത് ജീവിക്കാനുള്ള അവസരമുള്ളൂ. നീചശക്തികൾ മാത്രമാണ് ഈ ലോകത്ത് വിജയിക്കൂ എന്ന് വരുൺ അറിയിക്കുമ്പോൾ അത് കേട്ടതോടെ മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, നീ അങ്ങനെ അങ്ങ് പറയല്ലേ. നീചശക്തികൾ ഈ ലോകം ഭരിക്കുമ്പോ, ഈ ലോകത്ത് അവർ സുഖിച്ചു വാഴുമ്പോ ആ നീചശക്തികളെ ഉന്മൂലനം ചെയ്യാനായി ഭഗവാൻ അവതാരപ്പിറവിയെടുത്ത കാര്യം നീ മറന്നുപോയോ? ഓരോ അവതാരങ്ങൾക്കും അതിൻ്റെതായ ലക്ഷ്യമുണ്ടായിരുന്നു. ഓരോ നീചശക്തികളെയും ഈശ്വരൻ തന്നെ, ഭഗവാൻ തന്നെയാണ് ഉന്മൂലനം ചെയ്തത്, അവയെ നശിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഭഗവാനെ മറന്ന് നമ്മൾ ജീവിക്കരുത്. ഇതിനൊക്കെ ഒരു പരീക്ഷണമാണ്. ഇപ്പോ നിങ്ങൾ രണ്ടുപേരും അതിർവരമ്പുകൾക്കപ്പുറത്ത് നിന്നാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ സ്നേഹം ഈശ്വരൻ അംഗീകരിച്ചതായതുകൊണ്ട് നിങ്ങളെ ഈശ്വരൻ തന്നെ ഒന്നിപ്പിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ എല്ലാത്തിനും ഭഗവാൻ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ തന്നെ സഹായവും ഉണ്ടാവും. അതുവരെ എൻ്റെ മോൻ കാത്തു നിൽക്കണം എന്ന് മാത്രം എന്ന് മുത്തശ്ശി വരുണിനെ സമാധാനപ്പെടുത്തി. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിലേക്ക് രാധിക പോകുന്ന നേരത്ത് രാധികയുടെ മനസ്സിലേക്ക് ആ വീട്ടിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ ഓരോന്നും കടന്നു വന്നു. മനസ്സ് തകർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കാറിൽ ആ യാത്രയിലുടനീളം രാധികയിരുന്നത്. അപ്പോഴേക്കും നേരം പുലർന്നു കഴിഞ്ഞതും പ്രിയങ്ക വേഗം തന്റെ ഫോണെടുത്ത് മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശി, ഒരു സന്തോഷ വാർത്തയുണ്ട്. മുത്തശ്ശി പറഞ്ഞ കാര്യം ഇവിടെ ഞാൻ നടത്തി. ഇന്ന് വെളുപ്പിനെ ഈ ആറ്റുവാശ്ശേരിയിൽ എന്താ ഈ കണിമംഗലത്ത് എന്താ സംഭവിച്ചതെന്ന് മുത്തശ്ശിക്ക് അറിയാമോ എന്ന് ചോദിച്ച് അന്ന് അവിടെ വരുൺ എത്തിയതും രാധികയും വരുണിനെയും ഒരുമിച്ച് പിടികൂടിയതും എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് വരുൺ രാധിക തന്റെ ഭാര്യയാണെന്ന് വെളിപ്പെടുത്തിയെന്നും പിന്നീട് കഴുത്തിലെ ആ താലിമാല അതിനു മുൻപേ താൻ പൊട്ടിച്ചെടുത്തിരുന്നുവെന്നും അക്കാരണത്താൽ രാധിക വരുണിന്റെ ഭാര്യയാണെന്നുള്ള കാര്യം ആരും വിശ്വസിക്കാനോ അംഗീകരിക്കാനോ തയ്യാറായില്ല എന്നും രാധികയെ കണിമംഗലത്ത് നിന്ന് പുറത്താക്കിയെന്നും സന്തോഷത്തോടെ പത്മിനി അറിയിച്ചു, പ്രിയങ്ക അറിയിക്കുന്നു. എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശി പ്രിയങ്കയോട് പറഞ്ഞു, എന്തായാലും നന്നായി മോളെ, അത് മുത്തശ്ശിക്ക് ഇഷ്ടമായി. ഇനി അവൾ ഒരു കാരണവശാലും അവിടേക്ക് തിരികെ വരില്ലല്ലോ. പിന്നെ മോളൊന്ന് ശ്രദ്ധിക്കണം, ഇപ്പോ നടന്ന സംഭവം അതേ രീതിയിൽ തന്നെ അവളോടുള്ള വെറുപ്പും വിദ്വേഷവും കണിമംഗലത്തുള്ളവരുടെ എല്ലാവരുടെയും മനസ്സിൽ അതുപോലെ തന്നെ നിലനിർത്തണം എന്ന് പ്രിയങ്കയോട് മുത്തശ്ശി വീണ്ടും ഉപദേശിച്ചു. അത് ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി, ഞാൻ പറഞ്ഞ കാര്യം മുത്തശ്ശി എന്നോട് പറഞ്ഞത് ഞാൻ നടപ്പിലാക്കി. ഇനി ആറ്റുവാശ്ശേരിയിൽ നിന്ന് മുത്തശ്ശിയാണ് ഇനി അവളെ പുറത്താക്കേണ്ടത്. അതിനുള്ള കാര്യങ്ങൾ മുത്തശ്ശി ചെയ്തിരിക്കണം എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ഞാൻ ഏറ്റു മോളെ, നീ ഒരു കാര്യം ചെയ്യും, നീ സിനിമയിൽ അഭിനയിക്കാൻ പോയതിന്റെ വാർത്ത ആ പത്രത്തിൽ വന്നിരുന്നല്ലോ, അത് നീ ആരെങ്കിലും ആരുടെയെങ്കിലും സഹായത്തോടെ ആ വാർത്ത ഒന്ന് എടുത്ത് എൻ്റെ എനിക്കൊന്ന് അയച്ചതാ, ആരുടെയെങ്കിലും കയ്യിലൊന്ന് കൊടുത്തുവിട്. അത് കേട്ടതും മുത്തശ്ശിയോട് പ്രിയങ്ക ചോദിച്ചു, അതെന്തിനാ മുത്തശ്ശി, അതച്ഛൻ കണ്ടാൽ പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് അതൊക്കെ ഉണ്ട് മോളെ, അവൾക്കെതിരെയുള്ള ആയുധം നമ്മൾ നേരത്തെ തന്നെ രാഗി വെച്ചിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് അക്കാര്യത്തിൽ മോള് പേടിക്കണ്ട. എന്തായാലും ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം കൂടി ഉണ്ടായാൽ ഇതും നമുക്ക് പ്രയോഗിക്കാമല്ലോ, അതിനു വേണ്ടിയാ മോളെന്തായാലും എത്രയും വേഗം അത് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടണം എന്ന് പറഞ്ഞ് ഇനി മുത്തശ്ശി നോക്കിക്കോളാം ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഫോൺ വെക്കുകയാണ് സുകുമാരി. അപ്പോഴാണ് രാധിക പോയതിനു ശേഷം പ്രിയങ്ക മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാനായി പത്മിനിയുടെ അരികിലേക്ക് എത്തി. പത്മിനി അപ്പോഴേക്കും കണ്ണൊക്കെ തുറന്ന് എങ്കിലും വല്ലാത്ത ക്ഷീണത്തോടെ ബെഡിൽ കിടക്കുമ്പോൾ അരികിലേക്ക് എത്തി പ്രിയങ്ക പറഞ്ഞു, അമ്മേ, അമ്മ ഇങ്ങനെ തളർന്നു പോകരുത്, അമ്മയാണ് എൻ്റെ ശക്തി. പിന്നെ അമ്മ ചേച്ചിയും വരുണും ചേർന്ന് നടത്തിയ കാര്യങ്ങൾ അതൊന്നും ആർക്കും ഉൾക്കൊള്ളാനോ ആർക്കും അംഗീകരിക്കാനോ പറ്റുന്ന കാര്യമല്ല. എങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും ഞാൻ അറിഞ്ഞിരുന്നില്ല.
എൻ്റെ ചേച്ചി എന്നോടിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നുമില്ല എന്നെല്ലാം പ്രിയങ്ക പത്മിനിയോട് അറിയിച്ചു. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, മോളെ, ഞാൻ ഞാൻ എന്താ പറയുക എന്ന് ചോദിച്ച് പ്രിയങ്കയോട് പത്മിനി വിഷമത്തോടെ സംസാരിച്ചു തുടങ്ങുമ്പോൾ പത്മിനിയോട് പ്രിയങ്ക പറഞ്ഞു, അമ്മ അമ്മ ഇനി വിഷമിക്കരുത്. വരുണും ചേച്ചിയും അങ്ങനെയൊക്കെ ചെയ്തതിനേക്കാൾ എനിക്കേറെ വേദനിച്ചത് അമ്മ ഇതെല്ലാം കണ്ട് തളർന്നു വീഴുന്നത് കണ്ടപ്പോഴാണ്. ശരിക്കും ഞാനാകെ ഭയന്നു പോയമ്മേ. ഇപ്പോ എനിക്ക് ആശ്വാസമായി. അമ്മയ്ക്ക് ഒരു ആപത്തും ഉണ്ടായില്ലല്ലോ. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാ? അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. വരുൺ വരുണിനെ എനിക്ക് നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ ഈ കണിമംഗലത്തെന്നല്ല ഈ ലോകത്ത് പോലും ഒരു നിമിഷം പോലും പിന്നെ ഈ പ്രിയങ്ക ഉണ്ടാവില്ല. ഞാൻ ആ നിമിഷം തന്നെ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചിരിക്കും. അത് കേട്ടതും പത്മിനി പറഞ്ഞു, മോളെ, അങ്ങനെയൊന്നും മോള് ചിന്തിക്കേണ്ട. വരുൺ അവൻ എന്ന് പറയുമ്പോ പരമേശ്വരൻ അവിടെ എത്തിയിട്ട് ചോദിച്ചു, ഉം എന്താ എന്താ ജീവിതം അവസാനിപ്പിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത്? അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, അത് പിന്നെ പരമേശ്വരേട്ടാ എന്ന് പറഞ്ഞതും ഉം താനായിരിക്കും അതിനൊക്കെ തുടക്കമിട്ടത് അല്ലേ എന്ന് ചോദിച്ചപ്പോ പത്മിനി പറഞ്ഞു, അല്ല പരമേശ്വരേട്ടാ, പ്രിയങ്ക മോളാ പറഞ്ഞത് വരുണിന്റെ കാര്യം എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ പറഞ്ഞു, മോളെ, ഈ കുടുംബത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനൊരു പരിഹാരവും അച്ഛന്റെ മനസ്സിലേക്ക് ഓടിയെത്താറുണ്ട്. പക്ഷേ ഇന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം എന്ന് പറയാൻ അച്ഛന്റെ കയ്യിൽ മോളോട് മാപ്പ് ചോദിക്കാൻ മാത്രമേ അച്ഛന് അറിയുള്ളൂ. മോള് അച്ഛനോട് ക്ഷമിക്കണം. വരുൺ ചെയ്ത തെറ്റിന് അച്ഛൻ മോളോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞതും പത്നി പ്രിയങ്ക പറഞ്ഞു, ഏയ് അച്ഛാ, അച്ഛൻ എന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? അങ്ങനെയൊന്നും അച്ഛൻ ചെയ്യല്ലേ. എനിക്ക് എനിക്ക് മറ്റൊന്നും വേണ്ട. ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കി നിങ്ങളെ പരിപാലിച്ച് ഈ വീട്ടിൽ കഴിയാനുള്ള ഒരു ഭാഗ്യം മാത്രം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞതും പരമേശ്വരൻ പറഞ്ഞു, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഈ കുടുംബത്തേക്ക് വരുണിന്റെ ഭാര്യയായി ഇവിടുത്തെ മരുമകളായി വലതുകാൽ വെച്ച് കയറി വന്നത് മോളാണ്. അതുകൊണ്ട് തന്നെ മറ്റാരെന്തൊക്കെ പറഞ്ഞാലും നീ തന്നെയാണ് ഞങ്ങളുടെ മരുമകൾ എന്ന് പരമേശ്വരൻ പ്രിയങ്കയോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം പ്രിയങ്ക അതെല്ലാം കേട്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചങ്ങ് നിൽക്കുമ്പോൾ എനിക്ക് എനിക്കത് മാത്രം കേട്ടാൽ മതി അച്ഛാ എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും പരമേശ്വരനോട് പത്മിനി പറഞ്ഞു, പരമേശ്വരേട്ടാ, പാവം ആകെ തകർന്നു പോയി. ആ പാവത്തിനെ എന്ത് ചെയ്യാൻ കഴിയും? എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത്. നമ്മുടെ മോൻ നമ്മുടെ തല കുനിപ്പിച്ചു കളഞ്ഞില്ലേ? അവന്റെ പ്രവൃത്തി കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായില്ലേ എന്ന് പറഞ്ഞ് വേദനയോടെ തല കുനിച്ച് നിൽക്കുകയാണ്. ആകെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന പത്മിനിയുടെ അരി പത്മിനിയോട് പരമേശ്വരൻ പറഞ്ഞു, എല്ലാത്തിനും ഒരു പരിഹാരം എന്താണെന്ന് ഈശ്വരൻ തന്നെ കണ്ടെത്തി തരട്ടെ. എന്തായാലും നമ്മുടെ മകൻ നമ്മുടെ അഭിമാനം തന്നെ ഇല്ലാതാക്കി കളഞ്ഞല്ലോ. എല്ലാത്തിനും എന്തിനും എനിക്കൊരു ശക്തിയായിരുന്നു അവൻ. എന്ത് പ്രശ്നം വന്നാലും അവൻ എൻ്റെ ഒപ്പമുണ്ടല്ലോ എന്ന ധൈര്യമായിരുന്നു. എന്നാൽ ഇന്ന് എൻ്റെ ആ പ്രതീക്ഷകളെല്ലാം തന്നെ അവൻ തന്നെ ഇല്ലാതാക്കിയല്ലോ എന്ന് പറഞ്ഞ് വേദനയോടെ പരമേശ്വരൻ ഇരിക്കുന്നു. പിന്നീട് പരമേശ്വരൻ അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ആകെ വേദനയോടെ ഇരിക്കുമ്പോഴാണ് പരമേശ്വരന്റെ ആ പ്രവർത്തികൾ, ആ തൻ്റെ മകന്റെ പ്രവർത്തികൾ പരമേശ്വരന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആറ്റുവാശ്ശേരിയുടെ മുറ്റത്തേക്ക് കാർ വന്നു നിന്നു. വാതുക്കൽ സുകുമാരി നേരത്തെ തന്നെ രാധിക വരുന്നുണ്ടെന്ന് പ്രിയങ്ക വിളിച്ചറിയിച്ചത് കൊണ്ട് രാധികയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയായിരുന്നു. അവിടേക്ക് കാറ് വന്ന് നിന്നതും സന്തോഷത്തോടെ സുകുമാരി രാധികയോട് പറഞ്ഞു, ആഹാ, ഇത് കൊള്ളാലോ, ഇതാരാ വന്നിരിക്കുന്നത്? കാറിൽ നിന്നിറങ്ങിയ രാധിക കണ്ണീരോടെ വീട്ടിലേക്ക് നടന്നു വരുമ്പോ അത് കണ്ടുവന്ന രാധിക സങ്കടത്തോടെ വിളിച്ചു പറഞ്ഞു. സങ്കടത്തോടെ രാധിക അങ്ങനെ പൊട്ടിക്കരഞ്ഞങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടുന്ന് സുകുമാരി വിളിച്ചു പറഞ്ഞു, യശോദേ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ, നീ ആ നിലവിളക്കിങ്ങെടുത്തേ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ രാധിക അവിടേക്ക് നടന്നു വരുന്നിട്ടാണ് നിലവിളക്കെടുക്കാനായിട്ട് യശോദയോട് മുത്തശ്ശി പറഞ്ഞതെന്ന് രാധികയ്ക്ക് മനസ്സിലായപ്പോ യശോദ വാതുക്കലേക്ക് എത്തി. യശോദ ആകെ സങ്കടപ്പെട്ട് അവിടേക്ക് വരുന്ന രാധികയെ നോക്കിയതും ഉടനെ രാധികയോട് രാധികയെ നോക്കി സുകുമാരി പറഞ്ഞു, അതേ, എന്താ നീ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോ യശോദ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് യശോദയോട് ചോദിച്ചു, നീ എന്താ യശോദേ, മകള് മക്കൾ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ അവരെ നിലവിളക്ക് കൊടുത്തു വേണ്ടേ സ്വീകരിക്കാൻ, എന്നിട്ട് നീ എന്താ നിലവിളക്കെടുക്കാതിരുന്നത് എന്ന് ചോദിച്ചതും യശോദയുടെ മനസ്സ് തകർന്നു. കണ്ണീരോടെ യശോദ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സുകുമാരി പറഞ്ഞു, പിന്നല്ലാതെ ഇവള് എന്തു വലിയ നേട്ടം കൈവരിച്ചാ വന്നിരിക്കുന്നത്. സ്വന്തം അനുജത്തിയുടെ ഭർത്താവിനെ തന്റെ മുറിയിലേക്ക് വിളിച്ചു കയറ്റിയതിന് അവിടെ നിന്നെല്ലാവരും ആട്ടിയിറക്കി വിട്ടിരിക്കുകയല്ലേ. ഇത് ചില്ലറ നേട്ടം തന്നെയാണോ? നീ എന്തിനാടി ഇങ്ങോട്ട് വന്നത്? ഈ ആറ്റുവാശ്ശേരിയിലേക്ക് നീ പിന്നെ എന്തിനാ കയറി വന്നത്? നിനക്ക് പൊയ്ക്കൂടായിരുന്നോ? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എവിടെയെല്ലാം പുഴയും കായലും ഒക്കെ ഉണ്ടായിരുന്നു, എവിടെയെങ്കിലും ചാടി നിന്റെ ജീവിതം അവസാനിപ്പിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ച് രാധികയെ ശപിക്കും വണ്ണം സുകുമാരി രാധികയെ ചോദ്യം ചെയ്യുമ്പോൾ എന്തു പറയണമെന്നറിയാതെ വേദനയോടെ യശോദയെ നോക്കുകയാണ് രാധിക.